ഇരുപത്തിയേഴ് വർഷക്കാലം മൾട്ടിനാഷണൽ കമ്പനിയിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായി പ്രവർത്തിച്ചിരുന്ന Shri K G Manoj Guru K G Manoj ആയത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ പുസ്തക വായനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആത്മീയ ജ്ഞാനത്തിൻ്റെ പാരമ്യതയിൽ എഴുതിയ ഈ പുസ്തകം നിങ്ങൾക്ക് ഏവർക്കും ഒരു വഴികാട്ടിയാവട്ടെ. പുസ്തക കൃത്തിനെ രചയിതാവിനെ പരിചയപ്പെടുത്തുന്നതിനായി പ്രകാശനം നടത്തിയ നിർവഹിച്ച കവിയും ജേർണലിസ്റ്റുമായ ശ്രീ സുനിൽ സി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരു പുസ്തകത്തെക്കുറിച്ചോ ഒരു എഴുത്തുകാരനെ കുറിച്ചോ ഒക്കെ സംസാരിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ നാം ജീവിക്കുന്ന കാലത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറയേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെ അയഞ്ഞ കാലം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ അയഞ്ഞിരിപ്പ് വെറുതെ ഒരു സിനിമയുടെ കാര്യത്തിലോ ചിത്രകലയുടെ കാര്യത്തിലോ അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിലോ ഏതെങ്കിലും ഒരു മീഡിയത്തിൻ്റെ കാര്യത്തിലോ ഒന്നും മാത്രമല്ല, ഒരേ സമയം അത് മതത്തെ കൂടി ബാധിക്കുന്നതാണ്, ആത്മീയതയെ കൂടി ബാധിക്കുന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ആത്മീയത അല്ലെങ്കിൽ ആത്മീയ സംസ്കാരം ഇപ്പോൾ നിലനിൽക്കുന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും അതൊരു ദേശീയ വിനോദമാണ്. ഈ മതേതരത്വം എന്ന് പറയുന്ന സംഗതി തീർച്ചയായിട്ടും ആശയത്തിലുള്ളതും അനുഭവത്തിൽ ഇല്ലാത്തതുമാണ്. അങ്ങനെ ദേശീയ വിനോദമായ ഒന്നിനെ, അനുഭവത്തിൽ ഇല്ലാത്ത ഒന്നിനെ തീർച്ചയായിട്ടും പല രീതിയിൽ ഒരുപക്ഷെ വ്യാഖ്യാനമോ ദുർവ്യാഖ്യാനമോ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആവിഷ്കൃതമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഏറ്റവും പുതിയ ഈ അയഞ്ഞ കാലത്തെ പരിചയപ്പെടുത്താൻ എനിക്ക് തോന്നുന്നു, നിങ്ങൾക്കറിയാം, മലയാള അക്ഷരമാലയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ലിപിയുണ്ട്, അതായാണ്. ആ എന്ന് പറയുന്ന അക്ഷരത്തോടൊപ്പം പുറത്താക്കപ്പെട്ടത് ഒരേ സമയം അമ്മയും അച്ഛനും അമ്മിക്കല്ലും അരകല്ലും എന്ന് വേണ്ട ദൃഗാതുരം തുളുമ്പുന്ന നന്മ തുളുമ്പുന്നുവെന്ന് നമുക്ക് തോന്നുന്ന പലതും പുറത്താക്കപ്പെട്ടു. പകരം മലയാള അക്ഷരമാലയിൽ പ്രബലപ്പെട്ട ഒരു ലിപി എന്ന് പറയുന്നത് കായാണ്. കായ്ക്ക് ഒരുപാട് ദൃഢപ്രത്യയങ്ങളുണ്ട്. നമ്മളെല്ലാം ബ്രൗസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ കായുടെ ദൃഢപ്രത്യയങ്ങൾ എന്ന് പറയുന്നത് ബ്രൗസുക, റിക്വസ്റ്റുക, കമന്റുക, ലൈക്കുക, പോസ്റ്റുക, ലിങ്കുക, പേസ്റ്റുക, കക്കുക, അങ്ങനെ പറഞ്ഞിട്ട് ഈ കാ ഇങ്ങനെ വല്ലാണ്ട് നമ്മളെ ഭരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അങ്ങനെ ഈ കാ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ ഒരു പക്ഷേ ജീവിക്കാൻ ഇച്ഛിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് ഈ ടാഗ് ലൈനുകളിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇതൊരു ഒരു ഈ ദൃശ്യം പോലൊരു സിനിമയുടെ പശ്ചാത്തലത്തിൽ ഈ കാലഘട്ടത്തെ അവതരിപ്പിക്കാനാവുകയുള്ളൂ. ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്റർ നിങ്ങൾ കണ്ടതാണ്. പോസ്റ്റർ നിങ്ങൾ കാണുന്ന ഒരു ഇലപ്പടർപ്പിനിടയിലൂടെ തല പുറത്തേക്കിട്ട് നോക്കുന്ന മോഹൻലാലിനെയാണ്. പക്ഷെ ഈ പോസ്റ്ററിന്റെ മുകളിൽ ഒരു ടാഗ് ലൈൻ ഉണ്ട്, ഇതൊരു കുടുംബ ചിത്രമാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പതിപ്പ് വരുന്നത് വരെ ഒരുപക്ഷെ ഒരു വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ പേരാണ് സിനിമയ്ക്ക് പോയിരുന്നത്. ഇതൊരു കുടുംബ ചിത്രമാണ് എന്ന് പറയുന്ന ടാഗ് ലൈൻ കേൾക്കുമ്പോൾ എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ, അന്ന് വരെ സിനിമയ്ക്ക് പോകാതിരുന്ന മൂന്നോ നാലോ അഞ്ചോ പേരുള്ള വീടിൽ നിന്ന് ഈ അഞ്ച് പേരും കാർ ഷെഡുകളിൽ ഒതുക്കിയിട്ടിരുന്ന കാറുകളുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതുകൊണ്ട് ദൃശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബചിത്രം എന്നതിൽ കവിഞ്ഞ് തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ജാം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ട്രാഫിക് ജാം ഉണ്ടാക്കിയ ഒരു സിനിമ ട്രാഫിക് ജാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൃശ്യമാണ്. പിന്നെ എന്ത് പറ്റും? തിയേറ്ററിലേക്ക് ചെല്ലുന്നു, കാർ കീ പോക്കറ്റിലൊന്നും ഇടുന്നില്ല, പേഴ്സിൽ വെക്കുന്നില്ല, കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടിരുന്നിട്ടാണ് നമ്മൾ ഓരോ സീനും കാണുന്നത്. ഓരോ സീനും ഇങ്ങനെ ടെൻഷൻ പിടിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ കാറിന്റെ കീ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയിരിക്കുകയാണ്. രണ്ടേകാൽ മണിക്കൂർ കഴിഞ്ഞ് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ കാറിന്റെ കീ രണ്ടായിട്ട് ഒടിഞ്ഞിരിക്കും. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിർവാഹമില്ല, വീണ്ടും ട്രാഫിക് ജാം ആകും. അങ്ങനെ ഈ മലയാളിയെ അല്ലെങ്കിൽ ഒരു ഭാരതീയനെ ഏറ്റവും അധികം തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഒരു പക്ഷേ ഈ ടാഗ്ലൈൻ വല്ലാണ്ട് പ്രബലപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഒരു പക്ഷേ അല്ലെങ്കിൽ ആൾദൈവങ്ങളുടെ സംസ്കാരം ഉണ്ടാകുമ്പോൾ ടാഗ്ലൈനാണ് ഓരോരുത്തർക്കും. ഞാൻ ഒരുപാട് ആൾദൈവങ്ങളെ ദിനം പ്രതി സന്ദർശിക്കുന്നതാണ്. സെക്രട്ടേറിയറ്റിന്റെ പുറകിൽ ഞാൻ പഠിപ്പിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. സെക്രട്ടേറിയറ്റിന്റെ പുറകില് രണ്ട് മാസം മുമ്പ് വരെ ചായ ഒഴിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മി എന്ന് പറയുന്ന അമ്മച്ചി ഈ ആ തമിഴ് കാട്ടാക്കട അതിനപ്പുറത്തുള്ളതാണ്. ഒരു സുപ്രഭാതത്തിൽ ഞാൻ master brain two point two എന്ന് പറയുന്ന ബിനോയ് കുഞ്ഞുവിന്റെ ചാനൽ തുറക്കുമ്പോൾ അവർ ദൈവമായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവസങ്കല്പത്തിന്, ആത്മീയബോധത്തിന്, ആത്മീയ സങ്കല്പത്തിന് എന്തോ പിഴവുണ്ട് എന്നാണ്. രോഗാതുരമായ ഒരാത്മീയതയാണ് ഒരുപക്ഷെ പുതിയ മലയാളിയെ കാത്തിരിക്കുന്നത്. രോഗാതുരമായ ആത്മീയതയാണ് ഒരു മലയാളിയെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നോക്കുക, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് നോക്കുക. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ദൈവങ്ങൾ പരോളിലാണ്.
പരോള് അനുവദിക്കുമ്പോൾ ദേവാലയത്തിലേക്ക് പോകുന്നു, ക്ഷേത്രത്തിലേക്ക് പോകുന്നു. പരോളില്ലാത്ത ജയിൽവാസം നേരിടുന്ന ദൈവങ്ങളുടെ കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. നമ്മുടെ ദൈവങ്ങളൊക്കെയും ജയിൽ പുള്ളികളാണ്. എന്തുകൊണ്ടാണ് ഇതിനൊരു ചെറിയ തോതിലെങ്കിലും ഒരു മയമുള്ളത് എനിക്ക് തോന്നുന്നത് ഹൈന്ദവ ദൈവങ്ങൾക്കാണ്. അവിടെ ആര് വരുന്നു, ആര് പോകുന്നു, ആര് ചുംബിക്കുന്നു, ആര് ഉൾക്കൊള്ളുന്നു എന്നുള്ളത് അവരുടെ വലിയ പ്രശ്നമല്ല. ബാക്കി എവിടെയും ഈ ദൈവങ്ങൾ തടവ് പുള്ളികൾക്ക് സദൃശമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഇത്തരം ഒരു അയഞ്ഞ കാലത്തിൽ നിന്നിട്ടാണ് പക്ഷേ ഈ പറയുന്ന പുതിയ കാലത്തിലെ ആത്മീയ നൃത്തങ്ങളെ കുറിച്ച്, ആത്മീയ സാധ്യതകളെ കുറിച്ച്, ആത്മീയതയുടെ എല്ലാത്തരം കന്നത്തരങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കാൻ ഒരാൾ മുമ്പോട്ട് വരുന്നത്. ഈ പൗരോഹിത്യം എന്നൊക്കെ പറയുന്ന സംഗതി തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കും പൗരോഹിത്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ദൈവത്തിന്റെ ഇടനിലക്കാരനാണ് എന്നാണ്. ദൈവത്തിന് തീർച്ചയായിട്ടും ഇടനിലക്കാർ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. എത്ര ഇടനിലക്കാരനായിട്ടാണ് ക്രിസ്തു ഒരുപക്ഷെ ഈ എന്താ പറയാ നിത്യ സ്രവന്തിയായി ഇങ്ങനെ നിൽക്കുന്നത്? ഇന്ന് ഒരുപക്ഷെ ഇതാണല്ലോ, ഇന്ന് ശിവനെ ആദരിക്കുന്ന ഓർക്കുന്ന ദിവസമാണ്. എത്രയെങ്കിലും ഇടനിലക്കാരുണ്ടായിട്ടാണോ ഒരുപക്ഷെ ഒരു ദൈവം അയാൾ പൂരിപ്പിക്കുന്നത്, ഭൂമിയിലും പൂരിപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ അയാൾ അഡ്രസ് ചെയ്യപ്പെടുന്നത് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. നമ്മളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ആത്മീയത എന്ന് പറയുന്നത് കേവലം ഒരു ഉൽപ്പന്നമായി അല്ലെങ്കിൽ ഒരു ഉപഭോഗ വസ്തുവായിട്ടൊക്കെ മാറി എന്നുള്ളതാണ്. അധികാരവും പണവും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരുപക്ഷെ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോൾ തന്നെ ഓർക്കൊള്ളുക, മൂന്നാമത്തെ കൊമ്മോഡിറ്റിയാണ് ദൈവം. മൂന്നാമത്തെ കൊമ്മോഡിറ്റി ആയിട്ട് ഒരു പക്ഷേ ദൈവം മാറുന്നുള്ളതാണ്. ഈ നമ്മൾ പല ഉത്സവങ്ങളുടെയൊക്കെ ഘോഷയാത്രകൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഫെയറായിട്ടുള്ള ഒരാളുണ്ടാവില്ല ഈ എടുപ്പ് കുതിര എടുക്കുന്നവരായിട്ട്, ദളിതരായിരിക്കും ഒരുപക്ഷെ. എന്ന് വെച്ചാൽ ദൈവം വല്ലാണ്ട് പ്രസാദിക്കുന്നതിലാരാണ്? കാഞ്ചിയമ്മ എന്ന് പറഞ്ഞിട്ട് ഗായികയിൽ ദൈവം പ്രസാദിച്ചു എന്ന് ഓർക്കുക. അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട ഇപ്പം ഫ്ലൂട്ട് ഉണ്ടായത് എങ്ങനെയാണ്? ഏഴ് മുറിവുകൾ കൊണ്ടാണല്ലോ ഏറ്റവും വലിയ സംഗീതം ഉണ്ടാക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ നിൽക്കുന്നവൻ ആണ് ഏറ്റവും വലിയ ദൈവത്തിന്റെ ഉപകരണമായിട്ട് മാറുന്നത്. ഈ ഷൗക്കത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു മതേതര വിശ്വാസിയുണ്ട്, മതേതര സങ്കല്പങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഷൗക്കത്തിന്റെ ആശ്രമം കൽപ്പറ്റയിലാണ്. ഈ ഷൗക്കത്തിന്റെ ആശ്രമത്തിലെ എല്ലാ ശുശ്രൂഷകളും തുടങ്ങുന്നത് ഫ്രാൻസിസ് അസിസിയുടെ സമാധാന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ്.
എന്ന് വെച്ചാൽ ഈ പ്രകൃതിയൊക്കെയാണ് പക്ഷേ ഒരാളെ മോൾഡ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമെന്ന് ഷൗക്കത്ത് സ്ഥാപിക്കുകയാണ്. നമുക്കെവിടെയോ ഈ പരിസ്ഥിതി നഷ്ടപ്പെടുന്നു, ഈ പറയുന്ന ജൈവികത നഷ്ടപ്പെടുന്നു, നമ്മൾ വെറും ഒരു മെറ്റീരിയലായിട്ട് മാറുന്നു, ഒരു കൊമ്മോഡിറ്റി ആയിട്ട് മാറുന്നു. അങ്ങനെ ഈ കൊമ്മോഡിറ്റി നമ്മളെ ഒരു ഘട്ടം കഴിയുമ്പോൾ എടുത്ത് മറിക്കുന്നു എന്നുള്ള വാസ്തവം കൂടി ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ റൂമിയാണ് ക്രിസ്തുവിനെ കുറിച്ച് ഏറ്റവും നല്ല വാചകം എഴുതിയിട്ടുള്ളത്. അവൻ പറഞ്ഞതോ അവൻ പ്രവർത്തിച്ചതോ ഒന്നും ആയിരുന്നില്ല അത്ഭുതം, അവൻ തന്നെയാണ് അത്ഭുതം. ഈ അവൻ തന്നെയായ അത്ഭുതത്തിൽ തിരയുന്ന ഒരാൾക്ക് ഇങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ, അയാൾ ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അയാൾക്ക് ഇങ്ങനെ ചിന്തിക്കാതെ വേറൊരു വഴിയിലേക്ക് മാറിപ്പോകാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുടെ പുസ്തകത്തെ കുറിച്ച് ഇവിടെ നിന്ന് ധൈര്യപൂർവ്വം പറയുക എന്ന് പറയും. ഇപ്പം bible ഇല് ബഹുമാനപ്പെട്ട അവതാരക ആദ്യം സംസാരിച്ചാൽ പറഞ്ഞു അറുപത്താറ് പുസ്തകങ്ങളുണ്ട്. അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരുപാട് പുസ്തകങ്ങളുണ്ട്. gospel ഓഫ് തോമസ് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്, gospel ഓഫ് you you യൂദാസ് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്, gospel ഓഫ് മേരി മാഗ്ദലിൻ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് സുവിശേഷങ്ങൾ bible ഇൽ നിന്ന് പിച്ചി ചീന്തി എറിയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ മതേതര പ്രസംഗങ്ങൾ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത് മുസ്ലിം പള്ളികളിലും ഈ ക്ഷേത്രങ്ങളിലുമാണ്. അവിടെയൊക്കെ പോയിട്ട് നമ്മുടെയൊക്കെ മതഗ്രന്ഥങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലെല്ലാം ഒളിച്ചു കടത്തുന്ന ഒരു വയലൻസിന്റെ ദൈവശാസ്ത്രമുണ്ട്, തിയോളജി ഓഫ് വയലൻസ്. ശരിക്കും മതഗ്രന്ഥങ്ങളിൽ നിന്ന് ഈ താളുകൾ കീറി മാറ്റപ്പെടുമ്പോൾ ഈ പറയുന്ന സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും. അതുവരെ ഇങ്ങനെ ദൈവത്തിന്റെ പേരിൽ അടിവെച്ചുകൊണ്ടിരിക്കണം, ദൈവത്തെ നമ്മളിങ്ങനെ തടവ് പുള്ളിയാക്കിക്കൊണ്ടിരിക്കണം. വല്ലപ്പോഴും തിരുനാൾ വരുമ്പോഴും ഉത്സവം വരുമ്പോഴും മാത്രം പരോൾ നടക്കും ദൈവത്തെ. ഏതാണ്ട് ഈ ഒരു സംസ്കാരം മത്സരിച്ച് മത്സരിച്ച് ഒരുപക്ഷെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മതേതര പുസ്തകങ്ങൾ തീർച്ചയായിട്ടും സമീപഭാവിയിൽ ആത്മീയതയ്ക്ക് വേറൊരു തലം ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഒരുപാട് ധ്യാന മന്ദിരങ്ങളിൽ പോയിട്ടുള്ളതാണ്. ഓഷോയുടെ, യതിയുടെ, സത്യസായി ബാബയുടെ, അങ്ങനെ ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള അനുവദനീയമായിട്ടുള്ള എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി മൂന്ന് നാളുകൾ അഞ്ച് നാളുകൾ ചെലവിടാൻ പോകാറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇത് തുടരുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അയോധ്യയിൽ പോയിരുന്നു അജിത്തേട്ടൻ്റെ കൂടെ. അപ്പം എന്തുകൊണ്ട് ഇവിടെ പോകുന്നത്? ഈ പോസിറ്റീവ് വൈബ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ക്രിസ്തു എന്നോ ബുദ്ധനെന്നോ നബിയെന്നോ കൃഷ്ണനെന്നോ അല്ല പേര്. നമ്മുടെ ആത്മീയതയുടെ പ്രശ്നം അവിടെ ദൈവവുമില്ല മനുഷ്യനുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ആത്മീയതയുടെ പ്രശ്നം ഒരു കാരണവശാലും അവിടെ പരിസ്ഥിതിയുമില്ല, പരിസ്ഥിതി സങ്കേതങ്ങളുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ആത്മീയതയുടെ പ്രശ്നം ഒരു പക്ഷേ സ്നേഹവുമില്ല കരുതലുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ആത്മീയതയുടെ പ്രശ്നം പ്രാർത്ഥനയുമില്ല ധ്യാനവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ മനുഷ്യന് ആവശ്യം വേണ്ട അവന്റെ മനസ്സിനെ മോൾഡ് ചെയ്യുന്ന അവന്റെ ഹൃദയത്തെ പണിതെടുക്കുന്ന പലതും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ആത്മീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്, ആത്മീയ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന ഈ പറയുന്ന മതാതീ മതാതീതം എന്ന് നമ്മൾ തത്വത്തിൽ പറയുകയും എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചു കടത്തുന്ന വർഗീയതയും ഒക്കെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഈ തിയോളജി ഓഫ് വയലൻസ് എന്ന് പറയുന്ന വയലൻസിന്റെ ദൈവശാസ്ത്രം എന്ന് പറയുന്ന സംഗതി ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടേയിരിക്കും. നമ്മളതിൻ്റെ ഭാഗമാകും, ഓഹരി പറ്റുകാരായി മാറുമെന്നുള്ളതാണ്. അത്തരം ഒരിടത്തേക്കാണ് ഒരുപക്ഷെ റവറൻ ഡോക്ടർ മനോജിന്റെ സത്യദൈവ പുസ്തകം എന്ന് പറയുന്ന ഈ സംഗതി എത്തപ്പെടാൻ പോകുന്നത്. bible ഇനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വളരെ എന്താ പറയുക, ചലഞ്ചിങ് ആയിട്ട് തർക്കപൂർവമായിട്ട് ഞാൻ ഇടപെടാറുണ്ട്. എനിക്കൊരിക്കലും ഈ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ക്രിസ്തുവിനെ എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം എന്നെങ്കിലും ഈ വീഞ്ഞിനെ തിരിച്ച് പച്ചവെള്ളമാക്കുന്ന ക്രിസ്തുവിനെയാണ്. അതിനകത്താണ് കൂടുതൽ ഹ്യൂമൻ ആസ്പെക്ട് ഉള്ളത്. അവിടെയാണ് മനുഷ്യൻ ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ ചെന്ന് പതിക്കുന്നത് അവിടെയാണ്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്ന മജീഷ്യനായ ക്രിസ്തുവിനേക്കാൾ പ്രബലൻ തീർച്ചയായിട്ടും ഈ ഹ്യൂമനായ ക്രിസ്തുവാണ്. വെള്ളം കൊടുക്കുന്നതിലാണ് കൂടുതൽ പുണ്യം എന്ന് കരുതുന്ന ക്രിസ്തുവിനെ നമ്മൾ വിട്ടുകളയുകയും നേരെ മറിച്ച് വെള്ളം വീഞ്ഞാക്കുന്ന ക്രിസ്തുവാണ് ഏറ്റവും പ്രബലൻ എന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുകയും പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്തു. അത് വലിയ അപരാധമാണ്. അതിനേക്കാൾ ഉപരി വെള്ളം കൊടുക്കുന്ന ക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാനാവാത്തത്? റൂമി പറഞ്ഞത് അതാണ്. അവൻ പറഞ്ഞതോ അവൻ പ്രവർത്തിച്ചതോ ഒന്നുമായിരുന്നല്ല അത്ഭുതം, അവൻ തന്നെയായിരുന്നു അത്ഭുതം. ഈ അവൻ തന്നെയായ അത്ഭുതത്തിന്റെ പിന്നാലെ പോകുന്ന ഒരാൾ തീർച്ചയായിട്ടും ഈ വീഞ്ഞിനെ തിരിച്ച് പച്ചവെള്ളമാക്കുന്നത് കാണാൻ രാവ് ഇരവാകുന്നത് വരെ ഇങ്ങനെ കാത്തിരിക്കും. ഒരുപക്ഷെ അങ്ങനെ ആ ഈ പറയുന്ന ക്രിസ്തുവിന്റെ ഈ പച്ചത്വത്തെ, പൂച്ചത്വത്തെ, അല്ലെങ്കിൽ അതിനുള്ളിലെ ആത്മീയതയെ, അതിൻ്റെ മനുഷ്യത്വത്തെയൊക്കെയാണ് ഒരു ഈ പുസ്തകം അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ പുസ്തകത്തിൽ അങ്ങനെ സാധിക്കുകയുള്ളൂ. ഈ അമിത വൈകാരിക ഭാഷ കൊണ്ടല്ല ഒരുപക്ഷെ bible ഇനെ വ്യാഖ്യാനം ചെയ്യേണ്ടത്. ഒരു മെറ്റാഫിസിക്കൽ ഔട്ട്ലുക്കിലുമല്ല ഒരുപക്ഷെ ഒരു bible ഇനെ വ്യാഖ്യാനപ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ ഒരു എപ്പിസ്റ്റമോളജിയോ ഒരു കോസ്മോളജിയോ പുതുതായി ഉണ്ടാക്കിയല്ല ഒരുപക്ഷെ bible ഇനെ സ്ഥലപ്പെടുത്തേണ്ടത്. അപ്പം bible ഇനെ പുതിയ രീതിയിൽ സ്ഥലപ്പെടുത്താനുള്ള ഒരു ശ്രമമാണിത്. പൗരോഹിത്യത്തെ പുതിയ രീതിയിൽ സ്ഥലപ്പെടുത്തുന്ന ഒരു ശ്രമമാണ്. ദൈവത്വം എന്ന് പറയുന്ന ഉന്മത്തം എന്ന് പറയുന്ന ബോധ്യത്തെ പുതിയ രീതിയിൽ സ്ഥലപ്പെടുത്തുന്ന, സ്പേസ് ചെയ്യുന്ന ഒരു സംഗതിയാണിത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ ഒരു വാചകം പോലും ഞാനിവിടെ വായിക്കില്ല. കാരണം നിങ്ങളിത് പൈസ കൊടുത്തിട്ട് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി സ്വസ്ഥമായിട്ടിരുന്ന് എല്ലാം ഒരുമിച്ച് വായിക്കാതെ കുറേശ്ശെ കുറേശ്ശെ വായിക്കുക. കുറേശ്ശെ കുറേശ്ശെ വായിക്കാന്നൊക്കെ പറഞ്ഞാൽ ഈ മാറിയ കാലത്തിൽ അത്രയൊക്കെ സാധിക്കുകയുള്ളൂ. അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടാണ്. ഇവിടെ ആരോട് ചോദിച്ചാലും കപ്പയുടെ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചാൽ മുട്ട, മീൻകറി അല്ലെങ്കിൽ ബീഫ് കറി എന്ന് പറയും. അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ കപ്പയുടെ കോമ്പിനേഷൻ പുഴുങ്ങിയ മുട്ടയായി. ഇതാണ് കാലം.
ഈ തണുപ്പുള്ള രാജ്യങ്ങളിൽ അകത്തിടുന്ന സംഗതിയായിരുന്നു ഈ ലെഗിൻസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ അത് പുറത്തിടുന്ന സംഗതിയാക്കി. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയൊക്കെയാണ്, നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ അല്ലെ അങ്ങനെയൊക്കെ ഇടപെടാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ മാത്രം ഇടപെടാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ തീർച്ചയായിട്ടും പഴം പൊളിച്ചു കൊടുക്കരുത് എന്ന് വാശിയുള്ളത് കൊണ്ട് ഈ പുസ്തകത്തിൽ ഒരു വാചകം പോലും ഞാൻ ഉച്ചരിക്കുന്നില്ല. ഈ പുസ്തകം ഞാൻ വായിച്ചു, ഇതെൻ്റെ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. എൻ്റെ ഏഹ്, ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്ന ലൈബ്രറിയിലാണ്. കാരണം ഞാൻ എഴുതുന്ന സിനിമയും ച- ചിത്രകലയും സംഗീതവും സാഹിത്യമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയം പത്രപ്രവർത്തനം എന്ന് പറയുന്ന ഒരു സംഗതി ഒരു സൈഡിൽ മാറ്റി വെച്ചാൽ ബാക്കി മുഴുവൻ സമയവും ലൈബ്രറിയിൽ ചെലവിടുന്ന ആളാണ്, സിനിമ കാണുന്ന ആളാണ്, പഴയ സിനിമകൾ കാണുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗമായി ഈ ദിവസങ്ങളിൽ എന്നെ അസ്വസ്ഥപ്പെടുത്തിയ ഒരു പുസ്തകം എന്ന രീതിയിൽ ഈ പുസ്തകത്തിൽ ഒരു വരി പോലും ഞാൻ ആ, പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ പോകുന്നത് മോശമാണ്. ഇതിൻ്റെ അവസാനം നിങ്ങൾ എത്തുമ്പോൾ ആ, സ്വർഗീയ പൗരത്വത്തെക്കുറിച്ചും ഇഹലോക പൗരത്വത്തെക്കുറിച്ചുമുള്ള ചില വ്യാഖ്യാനങ്ങൾ കൂടി കാണും. ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ അയക്കുന്ന തീർച്ചയായിട്ടും സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാനല്ല, നേരെ മറിച്ച് ഭൂമിയിൽ നന്നായിട്ട് ജീവിക്കാനാണെന്ന് ധ്വനി വരുന്ന ഒരു അവസാന ഭാഗം ഇതിനകത്തുണ്ട്. അതോടുകൂടിയാണ് ഈ പുസ്തകം ഒരു പക്ഷേ അതിന്റെ കൾമിനേഷനിൽ എത്തുന്നത്. അപ്പോൾ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ പൗരത്വം എന്ന് പറയുന്ന സംഗതിയായിട്ട് ബന്ധപ്പെട്ട് പറയണം എന്ന് ഞാൻ എൻ്റെ മനസ്സ് പറയുന്നു. സ്വർഗീയ പൗരത്വം അവിടെ നിൽക്കട്ടെ, ഇഫറ്റോൾ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ. What about ഇഹലോക പൗര പ- പൗരത്വം എന്നുള്ള വലിയ ചോദ്യം ഈ പുസ്തകം നിങ്ങൾ വായിച്ചിരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിങ്ങനെ ആ- അലയടിച്ചുകൊണ്ടിരിക്കും. ആ ചോദ്യത്തിനുള്ള മറുപടിയൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കുക. ഈ പുസ്തകം ഒരുപാട് വായനാ ദൂരം നേടട്ടെ, തർക്ക വിഷയമാകട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ. ഏഹ്, ഏഹ്, ഒരുപക്ഷെ മതനിരപേക്ഷവാദികൾ ഒഴികെയുള്ള ആ, മതവാദികൾ ഒരുപക്ഷെ ഈ- ഈ എഴുത്തുകാരനെ കൈവച്ചെന്നിരിക്കും. അപ്പോൾ ഒപ്പം നിൽക്കാൻ പരിശ്രമിക്കുക. ആ, ഇതുപോലൊരു വേദിയിൽ ഞാൻ വന്നതിൻ്റെ പേരിൽ ഒരുപക്ഷെ എന്നോട് പലരും വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ആ ശബരിമല ചവിട്ടിയ ആളുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നൊരു പോസ്റ്റ് പലയിടത്തും കണ്ടല്ലോ. ഉം, ഒരേ ഒരു മറുപടി ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, ഇയാളൊരു മനുഷ്യനാണ്. ഇയാൾ ഉപയോഗിച്ചത് ഞാൻ ഉപയോഗിച്ച പോലെ ഒരു ഇങ്കാണ്, അല്ലെങ്കിൽ എൻ്റെ തന്നെ ടാബോ നോട്ട് പാഡോ കമ്പ്യൂട്ടറോ ആണ്. ഇയാളുടെ തലയും തീർച്ചയായിട്ടും കുറച്ച് പേർക്ക് ആവശ്യമുണ്ട്. എൻ്റെ തല ആവശ്യമുള്ളതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും തല പലർക്കും ആവശ്യമുണ്ട്. അപ്പം അതാണ് അതിനൊരു അനാട്ടമിക്കൽ ബയോളജിക്കൽ പ്രോസസ്സ് എന്ന് പറയുന്നത്, ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നാണ് ഈ പറയുന്ന മെറ്റാ ഫിസിക്സോ നമ്മൾ ഈ പറയുന്ന കോസ്മോളജിയോ എപ്പിസ്റ്റമോളജിയോ ഈ പറഞ്ഞുകൂടാത്ത എല്ലാ സ- തർക്കശാസ്ത്രങ്ങളോ ലോജിക്കോ ഒക്കെ ഇതിനുള്ളിൽ കടന്നു പോകുന്നത്. അതിന് മുമ്പ് ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റേജിനെ ഒരു പത്തോ നൂറോ പേർ പങ്കെടുക്കുന്ന ഒരു വേദിക്ക് മുമ്പിൽ പരിചയപ്പെടുന്നത് എന്താണ് കുഴപ്പം? ഈ എക്സ്പ്ലനേഷനോട് കൂടി ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആക്കുന്നു. ഞാനിവിടെ വരുന്നു. ഇന്ന് മൂന്നാമത്തെ പരിപാടിയാണ്. ഇവിടെ വരുമ്പോൾ ആ, കഴിഞ്ഞ രണ്ട് വനിതാ ദിന പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. എവിടെയും പുരുഷന്മാരുണ്ടായിരുന്നില്ല. ഇവിടെ തീർച്ചയായിട്ടും പുരുഷന്മാരുണ്ട് വനിതാ ദിന പരിപാടിയിൽ. എല്ലാ വനിതകൾക്കും ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും നേർന്നു. വനിതാ മുന്നേറ്റങ്ങളുടെ കാലമാകട്ടെ ഇത്. ഞാൻ ഈ വരുന്ന ദിവസങ്ങളിൽ പത്താം തീയതിയിൽ ഒരു വനിതാ ദിനം നടത്തുന്നുണ്ട്. അവിടെ കേരളത്തിൽ അങ്ങോളമുള്ള കളരി അഭ്യാസികളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. കളരി പഠിച്ചിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രം. അവർക്ക് അനുമോദനമൊക്കെ കൊടുക്കുകയാണ്. വേങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, എസ് യു ടി ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അപ്പം കളരി അഭ്യസിച്ചിട്ടുള്ള നാഷണൽ സ്റ്റേറ്റ് ചാമ്പ്യൻസ് ആയിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രമേ വിളിക്കുന്നുള്ളൂ. ഇനി ആവശ്യം ഇച്ചിരി അഭ്യാസങ്ങളൊക്കെയാണെന്ന്. അപ്പോൾ ആശയത്തെക്കാൾ ഉപരി, വർത്തമാനങ്ങളെക്കാൾ ഉപരി സ്ത്രീകളുടെ കുറച്ച് അഭ്യാസങ്ങൾ കൂടി കേരളം കാണട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ പുസ്തകം ഒരുപാട് പേർ വായിക്കട്ടെ, തർക്കിക്കട്ടെ. തീർച്ചയായിട്ടും ഇത് പൈസ കൊടുത്ത് ഇവിടെ നിന്ന് വാങ്ങി മനോജിൻ്റെ ഈ പറയുന്ന മതേതര ദൈവസങ്കല്പത്തെ അല്ലെങ്കിൽ ഉന്മത്തത്തെ കുറിച്ചൊക്കെയുള്ള ആഴമായ വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും എന്താ bible ഒക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ വായിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യഗ്രന്ഥങ്ങൾ, നിങ്ങൾ ഏത് പുണ്യഗ്രന്ഥം വായിക്കുമ്പോഴും വായിച്ചു പോയിട്ടുള്ളൂ. പക്ഷേ ഈ പുസ്തകം നിങ്ങളെ ക്ഷണിക്കുന്നത് ഇനി നിങ്ങൾ ഏതെങ്കിലും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നോക്കി വായിക്കുക എന്നുള്ളതാണ്. വായിച്ചു നോക്കുന്നതും നോക്കി വായിക്കുന്നതും തമ്മിൽ രാപ്പോട് വ്യത്യാസമുണ്ട്. അങ്ങനെയെങ്കിൽ നോക്കി വായിക്കാൻ ഒരു ചലഞ്ചിങ് എൻഡവറായിട്ട് ഈ പുസ്തകം മാറട്ടെ ആശംസിക്കുന്നു. നന്ദി.